Janmony പോയതിൽ ഏറ്റവും അധികം സങ്കടമുണ്ടാവുന്നവർ തീർച്ചയായിട്ടും jinto, അൻസിബ, ഋഷി തുടങ്ങിയവർ തന്നെയാണ്. പ്രത്യേകിച്ച് jinto. പലരും പറയുന്നുണ്ട് ജിന്റോയുടേത് ഒരു കള്ളക്കരച്ചിലാണെന്ന്. എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഞാൻ മുമ്പും വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസിനകത്ത് ഈ സ്മോക്കിംഗ് റൂം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അത് കുറച്ച് ഡിഫറൻ്റ് ആണ്. അത് നിങ്ങൾ ഫസ്റ്റ് സീസൺ തൊട്ട് എടുത്ത് നോക്കൂ, സ്മോക്കിംഗ് റൂമിലുള്ളവർ തമ്മിലൊരു പ്രത്യേകതരം ഒരു ബോണ്ട് രൂപപ്പെടുന്നതായി കാണാം. കാരണം അവരൊന്നിച്ചാണ് സ്മോക്ക് ചെയ്യാൻ പോകുന്നത്. അവിടെ പോയിട്ട് അവർ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അവരവരുടേതായ ഒരു ലോകം അതിനകത്ത് സെറ്റ് ചെയ്തെടുക്കും. സീസൺ ഫസ്റ്റിൽ അതോ ലോകം എന്നറിയപ്പെട്ട ആ സ്മോക്കിംഗ് റൂമിനകത്ത് ഈ സീസണിൽ കൂടുതൽ സമയം ചെലവിട്ട രണ്ടുപേരാണ് ജാൻമണിയും ജിന്റോയും. ഇരുവരും തമ്മിൽ പുറത്തു വെച്ചൊക്കെ പലപ്പോഴും പണ്ട് കണ്ടിട്ടുള്ളതായിട്ട് അതിനകത്ത് പറഞ്ഞും കേട്ടിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്നവർ കൂടിയാണ്. സോ അവർ തമ്മിൽ നല്ലൊരു ബോണ്ട് അതിനകത്ത് ഉണ്ടായിരുന്നു. അതൊരു സത്യം തന്നെയാണ്. jinto വളരെ റെസ്പെക്റ്റോടെയാണ് ജാൻമണിയോട് എപ്പോഴും പെരുമാറിയിട്ടുള്ളത്. തിരിച്ച് janmony അങ്ങനെയാണ്. രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ഒരു സൗഹൃദവും റെസ്പെക്റ്റും അത് തീർച്ചയായും ബിഗ് ബോസ് വീടിനകത്ത് യുണീക്ക് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ janmony പോകുമ്പോൾ jinto കരയും, പൊട്ടിക്കരഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അപ്പം അതൊരു കള്ളക്കരച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഋഷിയുടെയും അതുപോലെ അൻസിബയുടെയും ഒക്കെ കണ്ണുകൾ നിറഞ്ഞതും അത് റിയൽ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ സ്വാഭാവികമായിട്ടും ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു സൗഹൃദം തന്നെയാണ് അതിൻ്റെ കാരണം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.